അറബി അല്ലാത്ത ഇതര ഭാഷയിൽ ഖുതുബ നിർവഹിച്ചതായിട്ട് വല്ല തെളിവുമുണ്ടോ? പ്രമാണങ്ങളിലോ ഖുർആനിലോ ഹദീസിലോ എന്തെങ്കിലും തെളിവുണ്ടോ? അതല്ലെങ്കിൽ അറബി അല്ലാത്ത ഇതര ഭാഷകളിൽ നടത്താൻ വേറെ ഏതെങ്കിലും ഇതേമാതിരി കിതാബിലോ പ്രവാചകൻ പറഞ്ഞതായിട്ടുള്ള ഹദീസിലോ ഉണ്ടോ? അതെന്നറിഞ്ഞാൽ സൗകര്യമായിരുന്നു.
നബിയും സ്വഹാബിമാരും ഒക്കെ അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ നിർവഹിച്ച തെളിവുമുണ്ടോ എന്നാണ്. അവർ വഅദ് പറഞ്ഞതും അറബിയിലാണ്, കച്ചവടം ചെയ്തതും അറബിയിലാണ്, ഭാര്യമാർ സംസാരിച്ചതും അറബിയിലാണ്, അതുകൊണ്ട് ഖുത്ബ നടത്തിയതും അറബിയിലാണ്. അറബി അല്ലാത്ത ഭാഷയിൽ അവർ ഖുത്ബ നിർവഹിച്ചിരുന്നുവെങ്കിൽ നമുക്ക് അറബിയിൽ ഖുത്ബ നിർവഹിക്കാമായിരുന്നു. അറബി അല്ലാത്ത ഭാഷയിൽ അവർ ഖുത്ബ നിർവഹിച്ചിരുന്നുവെങ്കിൽ നമുക്ക് അറബിയിൽ ഖുത്ബ നിർവഹിക്കാമായിരുന്നു. അറബി അല്ലാത്ത ഭാഷയിൽ അവർ ഖുത്ബ നിർവഹിച്ചിരുന്നുവെങ്കിൽ നമുക്ക് അറബിയിൽ ഖുത്ബ നിർവഹിക്കാമായിരുന്നു. അറബി അല്ലാത്ത ഭാഷയിൽ അവർ ഖുത്ബ നിർവഹിച്ചിരുന്നുവെങ്കിൽ നമുക്ക് അറബിയിൽ ഖുത്ബ നിർവഹിക്കാമായിരുന്നു. ഇപ്പം നബി തങ്ങൾ സഹാബിയാക്കൊന്നും മനസ്സിലാത്ത ഭാഷ നടത്തിക്കണമെങ്കിൽ നമുക്ക് പറയാം ഇത് മനസ്സിലാവേണ്ട ആവശ്യമില്ല എന്നറിയാം. ഇപ്പം നബി തങ്ങൾ സഹാബിയാക്കൊന്നും മനസ്സിലാത്ത ഭാഷ നടത്തിക്കണമെങ്കിൽ നമുക്ക് പറയാം ഇത് മനസ്സിലാവേണ്ട ആവശ്യമില്ല എന്നറിയാം. ഇപ്പം നബി തങ്ങൾ സഹാബിയാക്കൊന്നും മനസ്സിലാത്ത ഭാഷ നടത്തിക്കണമെങ്കിൽ നമുക്ക് പറയാം ഇത് മനസ്സിലാവേണ്ട ആവശ്യമില്ല എന്നറിയാം. നബി അവരുടെ ഭാഷയിലേ നടത്തിയിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാഷയിലാണ് നടത്തേണ്ടത്. നബി അവരുടെ ഭാഷയിലേ നടത്തിയിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാഷയിലാണ് നടത്തേണ്ടത്. നബി അവരുടെ ഭാഷയിലേ നടത്തിയിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാഷയിലാണ് നടത്തേണ്ടത്. നബി തങ്ങളെ ഭാഷ അതേപടി കടമെടുക്കാൻ ഖുത്ബയുടെ വിഷയത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. നബി തങ്ങളെ ഭാഷ അതേപടി കടമെടുക്കാൻ ഖുത്ബയുടെ വിഷയത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. നബി തങ്ങളെ ഭാഷ അതേപടി കടമെടുക്കാൻ ഖുത്ബയുടെ വിഷയത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.
അപ്പൊ പള്ളിയിൽ വെച്ചാണ് നിസ്കരിക്കുന്നതെങ്കിൽ പള്ളിക്കകത്തിരിക്കണം 40 ആളുകൾ എന്നും ഷർത്തില്ല. ഈ ഓതുന്ന ഖുതുബ അർത്ഥം മനസ്സിലായിക്കൊള്ളണം എന്നും ഷർത്തില്ല. മറിച്ച് ജുമാക്ക് എണ്ണപ്പെടാൻ പറ്റുന്ന പരിപൂർണന്മാരായ 40 ആളുകൾ വ്യക്തമായി ഖുതുബ കേട്ടിരിക്കണം, അത്രേ ഷർത്തുള്ളൂ. ഇനി അടുത്ത ഷർത്ത് വശുരിത ഫീഹിമാ, രണ്ട് ഖുതുബയിലും ഷർത്താക്കപ്പെടും അറബിയത്തുൻ, അറബി ഭാഷ ഷർത്താക്കപ്പെടും. കാരണം അതെന്താ? അത് ഔദ്യോഗിക പ്രഭാഷണമാണ്. നമ്മൾ പറഞ്ഞല്ലോ, ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം പോലെ, രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം പോലെ ഉള്ള muslim ഉമ്മത്തിന്റെ ഔദ്യോഗികമായ നയപ്രഖ്യാപനമാണ് അത്. അതിന്റെ പ്രോട്ടോകോളൊക്കെ പാലിച്ചുകൊണ്ടേ അങ്ങനെയുള്ള ഒരു ഖുതുബ നിർവഹിക്കാൻ പാടുള്ളൂ. അതൊരു കേവല പ്രസംഗമല്ല, അതിന് ചില പ്രത്യേക പ്രോട്ടോകോളുകളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റൂ. അതിൽപ്പെട്ട ഒന്നാണ് അത് അറബിയിലെ നിർവഹിച്ചു കൂടും. നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യക്കാരി എന്നതുകൊണ്ട് ഹിന്ദി ഔദ്യോഗിക ഭാഷയാണെന്ന് പറഞ്ഞിട്ട് ഹിന്ദി മാത്രം പ്രഭാഷണം നടത്തിയാൽ പ്രശ്നമാക്കും ആൾക്കാർ. ബാക്കിയുള്ളവരൊന്നും വേണ്ടിയിട്ടില്ലെങ്കിലും അണ്ണാച്ചികൾ ആളെടുക്കും. അപ്പൊ പിന്നെ എന്താ ആർക്കും വേണ്ട, അതാ ഇംഗ്ലീഷിലായിക്കോട്ടെ. അങ്ങനെ അതിനിപ്പോ ആർക്കും കുഴപ്പമില്ല. അത് ആരും മാതൃഭാഷയല്ല, ഇന്ത്യക്കാരുടെ ആരുടെയും മാതൃഭാഷയല്ലാത്ത വിദേശ ഭാഷ, നമ്മുടെ സ്വന്തം നാട്ടിന്റെ ഔദ്യോഗിക ഭാഷകൾ പലതുമുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ട് പുറത്തുനിന്ന് വന്ന വിദേശിയായ കടന്നു കയറി വന്ന ഭാഷയിലാണ് ഔദ്യോഗിക പ്രഭാഷണം. എന്നാലും അതിന്റെ ഒരു ഭാഷ ഷർത്ത് അവിടെയുണ്ട്.
സലഫി വൽ ഖലഫി, സ്വഹാബ കിറാമുകളും പിന്നീട് വന്ന മഹത്തുക്കളും അങ്ങനെയാണ് നിർവഹിച്ചു പോകുന്നത് എന്നതുകൊണ്ട് അവരെ ഇത്തിബാഇന്റെ അടിസ്ഥാനത്തിൽ അത് അറബി തന്നെയായിരിക്കണം. സലഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ സ്വഹാബ കിറാമുകളാണ്. ഖലഫ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് സ്വഹാബാക്കളുടെ ശേഷം പുറകെ വന്ന എല്ലാവരും. ഇത് പല ശൈലികളുണ്ടാ ഇവിടെ എന്ന് പറയാൻ കാരണം. ചിലപ്പം സ്വഹാബത്തും താബിയും താബി താബിയും ഉൾക്കൊള്ളുന്ന മൂന്ന് തലമുറക്ക് സലഫ് എന്നും അതിനുശേഷമുള്ളവർക്ക് ഖലഫ് എന്നും പ്രയോഗിക്കുന്ന മറ്റൊരു പ്രയോഗമുണ്ട്. ഇവിടെ പക്ഷേ സലഫ് കൊണ്ട് ഉദ്ദേശിച്ചത് സ്വഹാബ കിറാമുകളാണ്. സഹാബ കിറാമുകളെ പറ്റി ഇന്നാൾ ഒരു ദിവസം ഒരു ചങ്ങായി വന്നിട്ട് വലിയ ഒച്ചപ്പാടാക്കിയപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അതായത് ബഹുമാനപ്പെട്ട സഹാബ കിറാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ദീനി ദഅവത്തിന് വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗത്ത് പോയപ്പോൾ അവർ ആ ദീനി ദഅവത്ത് പ്രബോധന രംഗത്ത് പൂർണ്ണമായും അവരുടെ പ്രാദേശിക ഭാഷയിലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ദഅവത്ത് മുഴുവനും പ്രാദേശിക ഭാഷയിൽ ഉപയോഗിച്ചപ്പോൾ ജുമുഅ ഖുത്ബ അവർ വെള്ളി അറബിയിലായിരുന്നു നിർവഹിച്ചത്. അതിൽ നിന്നിട്ട് മനസ്സിലാക്കുക, ഒരു പൊതു പ്രബോധനത്തിന്റെ പ്രഭാഷണമല്ല ഖുത്ബ, അത് അറബിയിൽ തന്നെ ആയിക്കൊള്ളണം എന്നതുകൊണ്ടാണ് നന്നായി പ്രാദേശിക ഭാഷ അറിയുകയും ആ പ്രാദേശിക ഭാഷയിൽ തന്നെ പ്രബോധനം നടത്തുകയും ചെയ്ത് പോരുന്ന സ്വഹാബ കിറാമുകൾ ഖുത്ബ വരുമ്പോൾ മാത്രം അറബി അവലംബിക്കുകയും മറ്റ് പ്രബോധന പ്രവർത്തനങ്ങളുടെ പ്രഭാഷണ സമയത്തൊക്കെ പ്രാദേശിക ഭാഷ ഉപയോഗിക്കുകയും ചെയ്യുന്നതിൽ നിന്നും സ്വഹാബത്തിന്റെ ചര്യയിൽ നിന്നിട്ട് നമുക്കത് മനസ്സിലായി. അതിന് അങ്ങനെ പറയുന്നത് വെച്ചാൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറബിയിലാണല്ലോ ഓതിയത് എന്ന് പറഞ്ഞൂടെ? അതെ, അത് പറയാം. പക്ഷേ ഈ വിവരം കേട്ട ജാഹിലീങ്ങൾ പറയും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃഭാഷയാണ് അറബി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃഭാഷയിൽ ഓതി, അതുകൊണ്ട് നമ്മൾ മലയാളികൾ നമ്മുടെ മാതൃഭാഷ മലയാളമാണ്, നമ്മൾ മലയാളത്തിൽ ഓതണം എന്ന് ദുർവ്യാഖ്യാനം ചെയ്യും. പക്ഷേ ഈ ദുർവ്യാഖ്യാനത്തിന് ഉള്ള അവസാനത്തെ പഴുതും അടച്ചുകൊണ്ടാണ് മഹാന്മാരായ സ്വഹാബ കിറാമുകൾ ലോകത്ത് പ്രബോധന പ്രവർത്തനം നടത്തിയത് മുഴുക്കയും പ്രാദേശിക ഭാഷയിലായിരുന്നു എന്ന് വളരെ വ്യക്തമായി സഹിയായ ഹദീസിൽ സ്ഥിരപ്പെടുകയും അതോടുകൂടി ഖുത്ബ അറബിയിൽ മാത്രമേ നിർവഹിച്ചുള്ളൂ എന്നും വരുമ്പോൾ മാതൃഭാഷാവാദം അവിടെ ഖണ്ഡിക്കപ്പെടുന്നു. മാതൃഭാഷയാണെങ്കിൽ ബാക്കിയൊക്കെ മാതൃഭാഷയെ പറയും, എന്തേ സഹാബത്ത് ഖുത്ബ മാത്രം മാതൃഭാഷയെ പറയാതിരുന്നത്? അത് അറബിയിൽ തന്നെ ആവണം എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അവർ ഗ്രഹിച്ചത് കൊണ്ടാണ്. അതാണ് അങ്ങനെ തെളിവ് പറഞ്ഞത്. ഇനി അപ്പൊ പിന്നെ ഒരു പ്രശ്നം, വെറും കാക്കാമാര് മാത്രമുള്ള ഒരു പള്ളിയിൽ അറബിയിൽ ഒരു മുസ്ലിം ഖുത്ബ നിർവഹിച്ചത് കൊണ്ട് എന്താണ് അവിടെ ഫലം? വഫായിദത്തുഹാ ബിൽ അറബിയ്യത്തി, ഖുത്ബ അറബിയിൽ നിർവഹിക്കുന്നത് കൊണ്ടുള്ള ഫായിദ മഅ അദമി മഅരിഫതിഹിം ലഹാ, ആ അറബിയിലുള്ള ഖുത്ബ ഈ ജനങ്ങൾക്കറിയാത്തതോടുകൂടി പിന്നെ അറബിയിൽ ഖുത്ബ നിർവഹിച്ചാൽ എന്താണ് അതുകൊണ്ടുള്ള ഫായിദ എന്നതിന് ഫായിദ വേറൊന്നുമല്ല, അൽ ഇൽമു ബിൽ ബാലി ഫിൽ ജുംല. പൊതുവെ അതൊരു ഉപദേശമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അത്യാവശ്യമുള്ളവർ വേണമെങ്കിൽ ജുമാ കഴിഞ്ഞ ശേഷം ഖത്തീബ് ഉസ്താദിനോട് ചോദിച്ചോട്ടെ, ഇന്നത്തെ ഖുത്ബ എന്ന് പരിഭാഷപ്പെടുത്തി തരണം, അതിനോട് കുഴപ്പമില്ല. ഖുത്ബ ജുമാ കഴിഞ്ഞ ശേഷം അന്നത്തെ ഖുത്ബയുടെ ഒരു ആശയം വിവർത്തനമായിട്ട് പറയട്ടെ, കുഴപ്പമില്ല. അല്ലെങ്കിൽ അറബി പഠിക്കാലോ, അറബി പഠിക്കാലോ, അത് ലോകത്തിൽ ഇത്ര എളുപ്പമുള്ള സൗകര്യമുള്ള കാര്യമാണ്. അതൊന്നും ആവില്ല, നമുക്ക് പഠിക്കാനൊന്നും ആവില്ല. എന്നാ പിന്നെ അങ്ങനെ മതി. ഖാലഹുൽ ഖാദി, ഇങ്ങനെ ഒരു ന്യായം മഹാനായ ഖാദി ഹുസൈൻ റഹ്മത്തുള്ളാഹി പറഞ്ഞ എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ അസാബിൽപ്പെട്ട വലിയ പ്രഗത്ഭനാണ് ബഹുമാനപ്പെട്ട ഖാദി ഹുസൈൻ റഹ്മത്തുള്ളാഹി. ഖാദി ഹുസൈൻ തങ്ങളോട് ഒരിക്കൽ ഒരാൾ ചോദിക്കുകയുണ്ടായി, നിങ്ങളിങ്ങനെ ഖുത്ബ അറബിയിലായിരിക്കണം എന്ന് ഷർത്ത് പറയുമ്പോൾ ജനങ്ങൾ അറബികളല്ലെങ്കിൽ പിന്നെ ഈ ഖുത്ബ അറബിയിൽ നിർവഹിച്ചുകൊണ്ട് എന്താണ് അതുകൊണ്ടുള്ള ഫായിദ എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞതാണ്, അവർ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി, അതൊരു പ്രധാനപ്പെട്ട ഉപദേശം പറയുകയാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി.
പണ്ട് ഞാനൊക്കെ ഓതുന്ന കാലത്ത് പറയാറുണ്ട്, മംഗലാപുരക്കാർ വയറ് കേൾക്കും പോലെ. ഇനി മംഗലാപുരക്കാരെങ്കിലും ഇത് കേട്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർ എന്നോട് വാളെടുക്കരുത്. മംഗലാപുരക്കാർ പലരും നമ്മുടെ ദിവസം കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. എന്ന് പറഞ്ഞാല് അവര് KARNATAKA ഭാഷക്കാരാണല്ലോ. ഇനി KARNATAKA അല്ലെങ്കിൽ നക്കി നിൽക്കുകയാണ്, ശരിക്കുള്ള മലയാളം അവർക്കറിയില്ല. അപ്പൊ മോചാരിട്ടികളൊക്കെ പള്ളിക്ക് റമദാൻ മാസത്തിൽ വയറിന് പോകും. അപ്പൊ വയറ് പറയാൻ വേണ്ടി മുസ്ലിയാരുട്ടി എഴുന്നേറ്റ് നിന്നാല് ആ സാധുക്കൾ എല്ലാവരും നല്ല അതവോട് കൂടി കേട്ടിരിക്കും. ദുആ കഴിഞ്ഞ സലാത്തിരുന്നത് വരെ ഇരിക്കും, എന്നിട്ടേ അവർ എഴുന്നേറ്റ് പോവുള്ളൂ. എന്നാൽ വയറൊക്കെ കഴിഞ്ഞതിന് ശേഷം മുഖർച്ചാന്റെ അടുത്ത് നിന്നിട്ട് നല്ല വയറായിട്ട് തോന്നിയെങ്കിൽ ചോദിക്കും, എന്നിട്ട് മൂലിയാഴ്ച ചെല്ലിയേ? അപ്പൊ നമ്മളെ നാട്ടിലുള്ള മലപ്പുറത്തുകാരേക്കാൾ അവിടുത്തെ മൂലിയാഴ്ച ചിലപ്പോ. അപ്പൊ നിങ്ങളല്ലേ കേട്ടിങ്ങനെ തൊള്ളി കട്ടി ഇങ്ങനെ കുത്തിരി, നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അതൊരു നല്ല കാര്യം ചെല്ലല്ലേ, ഒരു നല്ല കാര്യം ചെല്ലല്ലേ എന്നാക്കിയിരുന്നതാണ്. അപ്പൊ അവർക്ക് ഇതൊന്നും മനസ്സിലായിട്ടല്ല ഇരുന്നത്. നല്ല ശുദ്ധ മലയാളത്തിൽ ഇയാൾ അങ്ങനെ പറയുന്നുണ്ട്, അവർക്കതൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ എന്നാലും അവർ ഇരുന്നത് എന്താണ്? ഒരു നല്ല കാര്യം പറയല്ലോ എന്ന നിലയ്ക്ക് ഇരുന്നതാണ്. അതാണ് ഇപ്പൊ ഖാദി ഹുസൈൻ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്, മംഗലാപുരക്കാർ വയത് കേട്ടേക്ക്, എല്ലാ വയറും അല്ല മലയാളം വയത്. ഇപ്പൊക്കെ പിന്നെ നമ്മുടെ പ്രവർത്തനം സജീവമായി. SSF അവിടെ കൂടുതൽ പ്രവർത്തിക്കുന്ന SSFും SYSും തുടങ്ങിയ നമ്മുടെ സംഘടനകളുടെ പ്രവർത്തനം സജീവമാവുകയും ഒരുപാട് സഖാഫികൾ KARNATAKA സ്റ്റേറ്റിൽ വന്നിട്ട് സൈദികളും സഖാഫികളുമായി പഠിച്ചു പോവുകയും ചെയ്തവർക്ക് അവർക്ക് നന്നായി മലയാളം അറിയാം. അങ്ങനെ മലയാളം നന്നായി ഇപ്പൊ ഏകദേശം മനസ്സിലാവും. എന്നാലും മുഴുവൻ തിരിയില്ല, എന്നാലും മുഴുവൻ തിരിയില്ല. എന്നാലും അവർ ബഹുമാനപൂർവ്വം അന്നതുപോലെ ഖാദി ഹുസൈൻ തങ്ങൾ പറയുന്നു ഫിൽജുമിന്റെ വയലാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഒരു നല്ല കാര്യം പറയാണെന്ന് മനസ്സിലാക്കി ഇരുന്നാൽ മതി. ഒരു അറിയത്തു പറഞ്ഞു സംഗതി. വഇല്ലം യുംകിൻ തഅല്ലുമുഹാ ബിൽ അറബിയ്യത്തി. ഇനി പറയാം, വഇല്ലം യുംകിൻ തഅല്ലുമുഹാ ബിൽ അറബിയ്യത്തി, അറബി ഭാഷയിൽ ഖുതുബ ഓതാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് പഠിക്കാൻ സാധിച്ചില്ല. ഖബ്ല ളീഖിൽ വഖ്തി, സമയം അസൗകര്യമാവുന്നതിനും പഠിക്കാൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നാട്ടുകാരൊക്കെ പാടെ ഷഹാദത്ത് കലിമയിൽ islam സ്വീകരിച്ചു, പുതിയ ആൾക്കാരാണ്, എല്ലാവരും പുതിയ മുസ്ലിമീങ്ങളാണ്. ഒരു 2-3 ദിവസം മുമ്പൊക്കെ വിശ്വസിച്ചിട്ടുള്ള islam ഇനെ പറ്റി മൊത്തം പഠിച്ചു. പിന്നെ നിസ്കാരത്തിന്റെ ഷർത്തും ഫർദൊക്കെ അങ്ങനെ ഒരു വിധത്തിൽ പഠിച്ചു. അങ്ങനെ വെള്ളിയാഴ്ച അപ്പൊ പുറമെന്നൊരു മൂല്യാർ ഉസ്താദ് വന്നിട്ട് ഖുതുബ ഓതി കൊടുക്കാനില്ല. ഇവരെ കൂട്ടത്തിൽ ആരും അറബി പഠിച്ചിട്ടുമില്ല. ഇനി ഇപ്പം ഇങ്ങോട്ട് ഇരുന്നിട്ട് ഖുതുബന്റെ സമയമാകുമ്പോത്തിന് ചെറിയ രണ്ട് ഖുതുബ കടലാസിൽ എഴുതിയെടുത്ത് അത് നോക്കി വായിച്ചാൽ പഠിക്കാൻ പറ്റൂല. അതിനകത്തുള്ള അറിവ് ഇല്ല അറബിയായിട്ട്. ആകെ ഈ 5 ഫർദ് മതിയല്ലോ. ഒരു അൽഹംദുലില്ലാ എന്നും ഒരു സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്നും ഒരു ഊസിക്കും ബിത്തഖ്വല്ലാ എന്നും പിന്നെ ഒരു ചെറിയ ഒരു ആയത്തെങ്കിലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊരു ആയത്തെങ്കിലും ഓതി ഒരു മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലാഹു മുഫ്ദിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്നൊരു ദുആ. ഇത്രയും ഒരു കടലാസിൽ എഴുതിയിട്ട് തെറ്റില്ലാതെ വായിക്കാൻ പഠിക്കാൻ കഴിയില്ല. ഓ അങ്ങനെ വരുമെന്ന് വെച്ചാൽ അതിനാ ഞാൻ പറഞ്ഞ ഉദാഹരണം പറഞ്ഞത്, ഈ നാട്ടുകാർ ഒന്നിച്ച് islam മതം വിശ്വസിച്ചതാണ്. അപ്പൊ അവർക്ക് അറബി അക്ഷരമാല തന്നെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അവരെ സംബന്ധിച്ച് അത് അവരുടെ മാതൃഭാഷയിലേക്ക് മാറ്റി അറബി നമ്മളിപ്പോ മംഗ്ലീഷ് ചെയ്തും പോലെ അറബിയിൽ ഉള്ള വാക്കിനെ അവരുടെ മാതൃഭാഷയുടെ അക്ഷരം കൊണ്ട് എഴുതി തെറ്റില്ലാതെ അത് വായിച്ച് പഠിക്കാനുള്ള സമയം ജുമാ നിസ്കരിക്കാൻ സൗകര്യമാവുന്ന സമയത്തിന് മുമ്പ് കിട്ടൂല. അങ്ങനെ ആയിപ്പോയി. എന്നാൽ തൽക്കാലം ഈ ആഴ്ച ഖതബ മിൻഹും ആ ആളുകളുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഓതണം വാഹിദുൻ ഒരാൾ ബിലിസാനിയും, അന്ന് തൽക്കാലം അവരുടെ മാതൃഭാഷയിൽ ഓതുക.
അതേ സമയത്ത് പോയി നമുക്കറിയാം താല്ലുമുഹ, ഈ ഖുതുബ പഠിക്കാൻ സാധിക്കും. ഖുതുബ പഠിക്കാനല്ല നിങ്ങൾ മനസ്സിലാക്കിയത്, നബാത്തിയ ഖുതുബ പഠിക്കാനല്ല. 5 റുക്നുകൾ മാത്രം ചുരുക്കി ഒരു കടലാസിൽ എഴുതിയെടുത്ത് നോക്കി വായിക്കാൻ പഠിക്കുക. അല്ലാതെ അതിന്റെ ആശയം സ്വന്തം ആശയം ഗ്രഹിക്കാനോ അർത്ഥം മനസ്സിലാകാനോ അല്ലെങ്കിൽ സ്വന്തമായി ഖുതുബ ഉണ്ടാക്കാനോ ഒന്നും കഴിഞ്ഞോളുന്നില്ല. നേരെ ഒരു കടലാസിൽ അറബിയിൽ 5 ഫർദുകൾ എഴുതി കൊടുത്താൽ അതിങ്ങനെ തെറ്റില്ലാതെ നോക്കി വായിക്കാൻ കഴിയുന്ന ഒരാളില്ല. അത് പഠിക്കാനുള്ള സൗകര്യമില്ല. ഇപ്പൊ കഥാ മുമ്പ് എന്നാ അവരുടെ മാതൃഭാഷയിൽ ഓതാം. ഇനി അങ്ങനെയല്ല, പഠിക്കാൻ കഴിയൂ എന്നാ പിന്നെ പഠിക്കൽ വജബ വുജൂബാണ് അലാ കുല്ലിൻ. അവിടെ ഒരു അല കുറവുണ്ട് ആലൂരെ, അത് നോക്കിക്കോളി. വജബ അലാ കുല്ലിൻ, ആ നാട്ടിലുള്ള എല്ലാവരുടെ മേലും വുജൂബാണ്. അലൽ കിഫായത്തി, ഫർദ് കിഫായ. എല്ലാവരുടെ മേലും എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി പഠിക്കണമെന്നല്ല, ഫർദ് കിഫായ എന്ന ആ സമൂഹത്തിന്റെ മേൽ അത് വുജൂബാണ്. അതിൽ ഒരാളെങ്കിലും ചെയ്താൽ ബാക്കിയുള്ളവരുടെ കർമ്മ വിടും, ഇല്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. അപ്പൊ എന്നാലും എന്ത് പറ്റൂല, മാതൃഭാഷയിൽ നിർവഹിച്ചാൽ പറ്റൂല. നോക്കിയിട്ട് കടലാസിൽ എഴുതി കൊടുത്താൽ തെറ്റില്ലാതെ നോക്കി ഇങ്ങനെ വായിക്കാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അങ്ങനെ വായിച്ചിട്ട് ഖുതുബ നിർവഹിച്ചോളണം. അതാണ്.
നിസ്കാരത്തിലാണ് അത് പഠിപ്പിക്കുന്നത്. നിസ്കാരത്തിൽ നബിതങ്ങളുടെ ഭാഷ മാത്രമല്ല, നബിതങ്ങൾ എന്താണോ എങ്ങനെയാണോ ചൊല്ലിയതും പറഞ്ഞതും അത് അങ്ങനെ തന്നെ പറയാവുന്നതാണ്. നിസ്കാരത്തിലാണ് അത് പഠിപ്പിക്കുന്നത്. നിസ്കാരത്തിൽ നബിതങ്ങളുടെ ഭാഷ മാത്രമല്ല, നബിതങ്ങൾ എന്താണോ എങ്ങനെയാണോ ചൊല്ലിയതും പറഞ്ഞതും അത് അങ്ങനെ തന്നെ പറയാവുന്നതാണ്. നിസ്കാരത്തിലാണ് അത് പഠിപ്പിക്കുന്നത്. നിസ്കാരത്തിൽ നബിതങ്ങളുടെ ഭാഷ മാത്രമല്ല, നബിതങ്ങൾ എന്താണോ എങ്ങനെയാണോ ചൊല്ലിയതും പറഞ്ഞതും അത് അങ്ങനെ തന്നെ പറയാവുന്നതാണ്. നിസ്കാരത്തിലാണ് അത് പഠിപ്പിക്കുന്നത്. നിസ്കാരത്തിൽ നബിതങ്ങളുടെ ഭാഷ മാത്രമല്ല, നബിതങ്ങൾ എന്താണോ എങ്ങനെയാണോ ചൊല്ലിയതും പറഞ്ഞതും അത് അങ്ങനെ തന്നെ പറയാവുന്നതാണ്. ഇത് തിരിച്ചമ്മളായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ സമസ്തയുടെ പള്ളികളിൽ രണ്ട് തരം ഖുത്ബ ഉണ്ടാവുക. EK പള്ളിയാണെങ്കിൽ അവിടെ നബാത്തി ഖുത്ബയാണ് പാരായണം ചെയ്യുക. AP സുന്നയുടെ പള്ളിയാണെങ്കിൽ നെല്ലിക്കുത്തി ഖുത്ബയാണ് പാരായണം ചെയ്യുക. നബാത്തി ഖുത്ബയെ ഇസ്മായിൽ മുസ്ലിയാർ നെല്ലിക്കുത്ത് എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹം അതിന് ഒന്ന് ഷോർട്ടാക്കി കുറച്ച് കൂട്ടി ഇറക്കിയിട്ടുണ്ട്. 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 മുഖ്തസറാണ് പക്ഷേ കുറച്ച് പേജ് കൂടിയെന്നുള്ളൂ. ഷോർട്ടാക്കി കുറച്ച് പേജ് കൂടി. മുഖ്തസറാണ് പക്ഷേ കുറച്ച് പേജ് കൂടിയെന്നുള്ളൂ. ഷോർട്ടാക്കി കുറച്ച് പേജ് കൂടി. മുഖ്തസറാണ് പക്ഷേ കുറച്ച് പേജ് കൂടിയെന്നുള്ളൂ. ഷോർട്ടാക്കി കുറച്ച് പേജ് കൂടി. അപ്പോൾ ഏതായിരുന്നാലും അതല്ല ശരി എന്ന് നമ്മൾ മനസ്സിലാക്കുക. നബീന്റെ ഭാഷ അപ്പടി എടുക്കാനോ നബിയുടെ ഖുതുബ അതേപടി കോപ്പി എടുക്കാനോ നമ്മൾ കൽപ്പിച്ചിട്ടില്ല. നബി പ്രത്യേകമായി ഇന്ന പദം എന്ന് പഠിപ്പിച്ചാൽ ആ പദം തന്നെ വേണം. അപ്പോൾ നിസ്കരിക്കുമ്പോൾ അല്ലാഹു അക്ബർ, അത് അർറഹ്മാനു അക്ബർ എന്നാക്കാൻ പറ്റുമോ? പറ്റൂല. നബി പ്രത്യേകമായി ഇന്ന പദം എന്ന് പഠിപ്പിച്ചാൽ ആ പദം തന്നെ വേണം. അപ്പോൾ നിസ്കരിക്കുമ്പോൾ അല്ലാഹു അക്ബർ, അത് അർറഹ്മാനു അക്ബർ എന്നാക്കാൻ പറ്റുമോ? പറ്റൂല. നബി പ്രത്യേകമായി ഇന്ന പദം എന്ന് പഠിപ്പിച്ചാൽ ആ പദം തന്നെ വേണം. അപ്പോൾ നിസ്കരിക്കുമ്പോൾ അല്ലാഹു അക്ബർ, അത് അർറഹ്മാനു അക്ബർ എന്നാക്കാൻ പറ്റുമോ? പറ്റൂല. നബി പ്രത്യേകമായി ഇന്ന പദം എന്ന് പഠിപ്പിച്ചാൽ ആ പദം തന്നെ വേണം. അപ്പോൾ നിസ്കരിക്കുമ്പോൾ അല്ലാഹു അക്ബർ, അത് അർറഹ്മാനു അക്ബർ എന്നാക്കാൻ പറ്റുമോ? പറ്റൂല. അത് അതന്നെ പറ്റുള്ളൂ. ആ പദം പോലും മാറ്റാൻ പറ്റൂല. മലയാളത്തിൽ പറ്റുമോ? പറ്റൂല. അറബി തന്നെ വാക്ക് മാറ്റാൻ പറ്റുമോ? പറ്റൂല. അത് അതന്നെ പറ്റുള്ളൂ. ആ പദം പോലും മാറ്റാൻ പറ്റൂല. മലയാളത്തിൽ പറ്റുമോ? പറ്റൂല. അറബി തന്നെ വാക്ക് മാറ്റാൻ പറ്റുമോ? പറ്റൂല. അത് അതന്നെ പറ്റുള്ളൂ. ആ പദം പോലും മാറ്റാൻ പറ്റൂല. മലയാളത്തിൽ പറ്റുമോ? പറ്റൂല. അറബി തന്നെ വാക്ക് മാറ്റാൻ പറ്റുമോ? പറ്റൂല. അത് അതന്നെ പറ്റുള്ളൂ. ആ പദം പോലും മാറ്റാൻ പറ്റൂല. മലയാളത്തിൽ പറ്റുമോ? പറ്റൂല. അറബി തന്നെ വാക്ക് മാറ്റാൻ പറ്റുമോ? പറ്റൂല. അത് അതന്നെ പറ്റുള്ളൂ. ആ പദം പോലും മാറ്റാൻ പറ്റൂല. മലയാളത്തിൽ പറ്റുമോ? പറ്റൂല. അറബി തന്നെ വാക്ക് മാറ്റാൻ പറ്റുമോ? പറ്റൂല.
ഒന്നാമത്തെ ശുബ്ഹ അതാണ് അവര്, അതിനുള്ള ജവാബ് അങ്ങനെയാണ്. രണ്ടാമത് പറഞ്ഞത് നബി തങ്ങളുടെ ശ്രോതാക്കളൊക്കെ അറബികളായിരുന്നു, അതുകൊണ്ട് ശ്രോതാക്കളെ ഭാഷയിൽ പറയണം, ഓതണം. നബി തങ്ങളുടെ ശ്രോതാക്കൾ അറബികൾ മാത്രം. പല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നിരുന്നു.
അല്ലാമ ഹാക്കിം റിപ്പോർട്ടിൽ അന മലിക്കമി മുലൂക്കിൽ ഹിന്ദി, ഇന്ത്യക്കാരനായ രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിച്ച ചിത്രം കാണാം. പല ആളുകളും നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നിരുന്നു. ശ്രോതാക്കളെ ഭാഷയിൽ ഖുതുബ നിർവഹിക്കണമെങ്കിൽ ഇന്നിപ്പോ ഹജ്ജിനൊക്കെ നടന്ന ഖുതുബ ഖത്തീബ് ഏത് ഭാഷയിൽ ഓതുക? കാരണം അറബികളെക്കാളും കൂടുതൽ അറബികളല്ലാത്തവരുണ്ടല്ലോ. ശ്രോതാക്കളെ ഭാഷയിൽ ഓതുകയാണെങ്കിൽ കിയാമന്നാൾ വരെ അവിടെ ഖുതുബ കഴിയും. മലയാളികൾക്ക് വേണ്ടി മലയാളത്തിൽ ഇങ്ങനെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മലയാളം എത്ര ഉണ്ട്? ഉമ്മാ നിർബന്ധിട്ട് പോലെ കുത്തുന്ന കയറി നാദാപുരത്തേക്ക് ജനപ്പണി മോന്തപ്പണം കിട്ടുന്ന മലപ്പുറത്തേക്ക് പുള്ളിക്കാരൻ എവിടെയാ പോകുന്നത്? തെക്കമ്മ. അങ്ങനെ ഓരോ നാട്ടിൽ 4300 ചില്ലാനം ഭാഷകൾ ലോകത്തുണ്ടെങ്കിൽ 216 രാജ്യങ്ങൾ ഔദ്യോഗികവും അനൗദ്യോഗികവുമായിട്ടുള്ളതുണ്ടെങ്കിൽ അതിലെയൊക്കെ ഏകദേശ പ്രതിനിധികൾ വരുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ഊതുക അല്ലേ? അപ്പൊ അതും ശരിയല്ല. പിന്നെ അവർ പറയാറുള്ളത് ഭൂരിപക്ഷം നോക്കണം എന്നാണ്. ഇലക്ഷൻ നടത്തണം. അപ്പൊ ഭൂരിപക്ഷം മാറിയാലോ? ഒരു 3.75 മുജാഹിദും 2.75 പമ്പാറുള്ള പള്ളി സങ്കല്പിച്ചോളി പാണ്ടിക്കാട്. ആ പാണ്ടിക്കാട് വണ്ടൂരിന്റെ അടിയിൽ ഒറ്റ മുനാരുള്ള ഒരു പള്ളിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കൂരിയാട് സമ്മേളനത്തേക്ക് വരികയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വങ്കരിക്കത് സൊള്ള മുടിയാതെ എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ വണ്ടിയിൽ വരുമ്പോ ആ വരുന്ന ആൾക്കാർ ആണും പെണ്ണും കൂടി പള്ളിയിലാണ് കയറിയിട്ട് ഭൂരിപക്ഷം മാറിയാൽ ഖതീബ് എന്ത് ചെയ്യും? ഇറങ്ങി മണ്ടേണ്ടി വരൂലേ? കാരണം ഭൂരിപക്ഷം മാറി, ഖതീബ് മാറണം, ഇനി തമിഴ് പേസണം, വിഷയമാണ്. അപ്പൊ ഇങ്ങനെയുള്ള വാദങ്ങൾ. അതുകൊണ്ടാണ് അലി മദനി എന്ന മടവൂരി വിഭാഗത്തിന്റെ നേതാവ് പറഞ്ഞത്, എല്ലാവരും പ്രമാണം തിരയണം, എല്ലാ വിഷയങ്ങൾക്കും പ്രമാണം തിരയുന്ന ആളുകൾ. നമ്മൾ ഈ ഖുതുബന്റെ വിഷയത്തിൽ നമുക്ക് പ്രമാണമുണ്ടോ? ഒരു മുജാഹിദ് മൗലവി വിഭാഗത്തോട് ചോദിക്കുക, ഖുതുബന്റെ വിഷയത്തിൽ നമുക്ക് യുക്തിയല്ലാതെ പ്രമാണമുണ്ടോ ചോദിക്കുക. കാരണം ഒരൊറ്റ ആയത്ത് കാണൂല, ഒരൊറ്റ ഹദീസ് ഖുതുബ പരിഭാഷപ്പെടുത്താൻ നബി തങ്ങളെ ഖൗലില്ല, നബി തങ്ങളെ ഫിഅലില്ല, നബി തങ്ങളെ ഇഖറാറില്ല, അതൊന്നുമില്ല, ഹദീസുമില്ല, ഖുർആനുമില്ല. പിന്നെ നമ്മൾ കേവലം യുക്തി കൊണ്ടല്ലേ ആ വിഷയം അളക്കാറുള്ളത്. കാഞ്ഞങ്ങാട് പള്ളിയിൽ പൊരിഞ്ഞ തല്ലുണ്ടായി. കാരണം ഖതീബ് പിന്നെ പാര വെക്കൽ തുടങ്ങി. ഓരോ ആളുകൾക്ക് അതിനനുസരിച്ച് പാര വന്നപ്പോൾ ഖതീബിനെ കുറിച്ചിട്ട് വലിച്ച് തച്ച് ആകെ പ്രശ്നമായി. അപ്പൊ പിന്നെ അടുത്ത ഒരു കമ്മിറ്റി യോഗം കൂടിയിട്ട് അവരെന്താ ചെയ്തത്, അടുത്ത വെള്ളിയാഴ്ച മുതൽ അറബിയിലാണ് ഓതുക. പ്രശ്നമല്ല, ആ പാര തരാനുള്ള റസൂ അബീക്ക് എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ലല്ലോ, അത് അറബിയിലാകുമ്പോൾ വലിയ വിഷയമൊന്നുമില്ലല്ലോ എന്നുള്ള എന്താണ്. പിന്നെ അറബി ഭാഷയിൽ കുത്തുമ്പോൾ പുളിക്കലുണ്ടായി. എന്തിനാ കാഞ്ഞങ്ങാട്ട് പോകും? പുളിക്കലുണ്ടായി. അത് പരസ്യമായിട്ട് എഴുതി വെച്ചത് പിന്നെ കരിമ്പിലാക്കൽ വായിക്കുക.
ഇല്ല. നാ ഖുതുബ നബി ഓതി അതേ ഖുതുബ അങ്ങനെ തന്നെ ഇവിടെ ഓതണോ? ഇവിടെ ഓതുന്നുണ്ടോ? ഇല്ല. അത് ഓതുന്നുണ്ടായിരുന്നുവെങ്കിൽ നെല്ലിക്കുത്ത് ഉസ്താദിന് പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അദ്ദേഹത്തിന് അവർ എഡിറ്റ് ചെയ്തു, അദ്ദേഹം ഖുതുബ ഉണ്ടാക്കി. അപ്പൊ ആ ഖുതുബ എടുക്കാൻ പറ്റുമെങ്കിൽ പിന്നെ മൂപ്പര ഭാഷ നമുക്ക് എടുക്കാം എന്നേ ഇതിന് ഉദ്ദേശമുള്ളൂ. അല്ലാഹു അഅലം.
കേരളത്തിൽ ആദ്യമായി ഖുതുബ ട്രാൻസ്ലേഷൻ വന്നത് 1918 കൊച്ചിയിലെ മട്ടാഞ്ചേരിയിൽ ആയിരുന്നു. ഹാജി അബ്ദുള്ള സേഠ് എന്ന് പറഞ്ഞയാൾ അയാളാണ് എന്ന് 1972 സൽസബീലിൽ കെ ഉമർ മൗലവി, ഇംഗ്ലീഷ് എഴുതിയപ്പോ കുമാർ മൗലവി എന്ന് വെച്ചില്ലേ, ആ കെ ഉമർ മൗലവി അയാള് ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്, ഉള്ളതുപോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പറയുമ്പോ ഇവർ പറയാറുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് ഭാഷയിലാണ് ഓതിയത്? അറബി ഭാഷയിലാണ് ഓതിയത്. പക്ഷേ എന്താ കാരണം? ഒന്ന്, നബി തങ്ങൾക്ക് അറബി അല്ലാത്ത ഭാഷ വശമില്ലായിരുന്നു. അതിന് പറയുന്നൊരു കാരണം.
ആ വാദം തികച്ചും നിരർത്ഥകമാണ്. സഹീഹ് ബുഖാരിയിലെ അധ്യായം കാണാം, ബാബുമൻ തകല്ലമ ബിൽ ഫാരിസിയ, പാഴ്സി ഭാഷയിൽ സംസാരിച്ചവർ എന്ന അധ്യായത്തിൽ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറയാണ്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅലമു ജമീഅൽ അൽസിന, അല്ലാഹുവിന്റെ റസൂലിന് എല്ലാ ഭാഷയും അറിയാം. ലിഅന്നഹു ഉർസില ലിൽ ഖൽഖി കാഫ, കാരണം നബി തങ്ങൾ നിയോഗിതനായത് ലോകത്തേക്കാണ്. ഏതൊരു പ്രവാചകനും മാ അർസൽനാ മിൻ ഖൗമി റസൂലി ഇല്ലാ ബിലിസാനി ഖൗമിഹി, ഏതൊരു പ്രവാചകനെ അല്ലാഹു തആല ഏതൊരു സംബോധിത സമൂഹത്തിലേക്ക് നിയോഗിച്ചിട്ടുണ്ടോ ആ സമൂഹത്തിന്റെ ഭാഷ അറിയണം. അല്ലാഹുവിന്റെ റസൂൽ ലോകത്തേക്കാണ് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിന്റെ ഭാഷ നബി തങ്ങൾക്ക് അറിയണം. അതുകൊണ്ടല്ലേ ഉയർത്തി അലയ്യ അഅമാലു ഉമ്മതി, ആദം നബി അലൈഹിസ്സലാം വരെയുള്ള എന്റെ എല്ലാ ഉമ്മത്തിന്റെ എല്ലാ പ്രവർത്തനവും എനിക്ക് ഒഴിവാക്കപ്പെടുന്നുണ്ട്.
പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിലത്തെ ഭാഷ ഏതാണോ ആ ഭാഷയിൽ ഖുതുബ നിർവഹിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 1936 സമസ്ത മീഞ്ചന്തയിൽ നടത്തിയ സമ്മേളനമുണ്ട്. ആ മീഞ്ചന്ത സമ്മേളനത്തിൽ മലയാള ഭാഷയിലുള്ള ഖുതുബ മാറി അറബിയിലേക്ക് വരണമെന്ന് സമസ്ത പ്രമേയം പാസ്സാക്കും. ഒറ്റ മിനിറ്റ്, അത് മുഴുവൻ പറയട്ടെ. പാസ്സാക്കുമ്പോൾ അതിനു മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന സുന്നി പള്ളികളടക്കം, അന്ന് സുന്നി മുജാഹിദൊന്നുമില്ല ആ നിലക്ക് നോക്കുകയാണെങ്കിൽ, ആ സമയത്തുള്ള പള്ളികളിൽ കൊടുങ്ങല്ലൂരടക്കം അന്ന് മലയാളത്തിലെ ഖുതുബ ഉള്ളത്. ആ ഉലമാക്കൾ ഇത് കാണാഞ്ഞിട്ടാണോ അത്? മാത്രമല്ല, ഇന്നും കേരളത്തിൽ മുജാഹിദുകളുടേതല്ലാത്ത, ജമാഅത്തെ ഇസ്ലാമിൻ്റേതല്ലാത്ത ആ നിലക്ക് സുന്നികൾ മലയാളത്തിൽ ഖുതുബ പറയുന്ന പള്ളികളുണ്ട്. ഒരു പ്രമേയം കൊണ്ടുവന്ന് അറബിയിലേക്ക് മാറ്റേണ്ട ആവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു കുറച്ചൊരു ചരിത്രപരമായി കൊണ്ടുള്ള കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ ഈ ചോദ്യം തന്നെ വരില്ല. അവിടെയാണ് ഫൈസൽ മൗലവി നേരത്തെ പറഞ്ഞത്, ഈ ഖുതുബയുടെ ഷർത്തുകൾ എണ്ണിയ സമയത്ത് അത് ഉപദേശമായിരിക്കണം എന്ന് ഫുഖഹാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഉപദേശം തിരിയണ ഭാഷയിൽ തന്നെ ഉണ്ടാവുള്ളൂ, ഉപദേശം തിരിയണ ഭാഷയിലല്ലേ ഉണ്ടാവുള്ളൂ. ആ വിഷയത്തിൽ അത്രേ ഉള്ളൂ. അതല്ലാതെ വേറെ എന്താണ് ഞാൻ ചോദിക്കാനുള്ളത്? കാരണം ഇങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കിയവർ നിങ്ങൾക്ക് അറിയാറില്ലേ? സമസ്ത അങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കിയത്, മീഞ്ചന്ത പ്രമേയം തന്നെ പ്രമേയം പാസ്സാക്കിയത് നിങ്ങൾക്ക് അറിയാറില്ലേ?
എൻ്റെ ചോദ്യം സംസ്ഥയുടെ അല്ല, പ്രവാചകൻ അറബി അല്ലാത്ത ഇതര ഭാഷയിൽ ഖുതുബ നിർവഹിക്കാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നാണ്. യെസ് ഉണ്ടെങ്കിൽ യെസ്, ഉണ്ടെങ്കിൽ നോ. ഈ രണ്ടിലെ ചോദ്യം ചോദിക്കണം.
എല്ലാ വിഷയങ്ങളും അങ്ങനെ എസ് പറയാൻ പറ്റും. അപ്പൊ നിങ്ങൾ അല്ല ഞാൻ ചോദിക്കേണ്ടത്, അല്ല ഞാൻ അതുകൊണ്ട് ചോദിച്ചത്, നിങ്ങൾ
ഞാൻ തർക്കിക്കാനല്ല കേട്ടോ, ഒന്നുമല്ല. ഞാൻ ചോദിക്കുന്നത് പ്രവാചകൻ അറബി അല്ലാത്ത ഭാഷയിൽ ഖുതുബ നിർവഹിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി അല്ലാത്ത ഭാഷയിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഖുത്ബ മാത്രം കണ്ട എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
അതറിയില്ല, അത് സംശയം ചോദിക്കാൻ.
ആ എന്നാ സംസാരിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷ സംസാരിക്കുന്നയാളായിരുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇടപാടുകളും കച്ചവടങ്ങളൊക്കെ നടന്നിട്ടുള്ള അറബിയിലാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾക്കാർക്ക് ഇനി കച്ചവടം നടത്തുമ്പോൾ മലയാളം പറയാൻ പാടില്ലെന്ന് പറ്റുമോ? പറയാൻ പറ്റുമോ? ഇല്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുതുബ അത് ഉപദേശമായിരുന്നു. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഫൈസൽ മൗലവി വിശദീകരിച്ചത്. ഉപദേശം എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് തിരിയണ്ടേ? ആളുകൾക്ക് തിരിയാത്ത ഭാഷയിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് ഉപദേശം എന്ന് പറയാൻ പറ്റുമോ? അതാണ് ഇതിലെ മസാല കിടക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ സമസ്തയുടെ മീഞ്ചന്ത പ്രമേയം പാസ്സാക്കിയതിനെ കുറിച്ച് നിങ്ങൾ നാട്ടിലുള്ള മൂല്യമാരോടും ചോദിച്ചു നോക്കി. ഇത് നിങ്ങളുടെ ചോദ്യം അല്ലല്ലോ എന്തായിരുന്നാലും. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഇത് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ സാധാരണഗതിയിൽ സലഫികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ മറ്റു ഭാഷകളിൽ ഖുതുബ പറയുന്ന ആളോട് ചോദിക്കുന്ന ചോദ്യമാണ്. സമസ്തക്കാരല്ലാത്ത മറ്റാരും എന്താക്കണില്ല, അറബിയിൽ കേരളത്തിൽ ഖുതുബ പറയണില്ല. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് ആ ചോദ്യം ഉണ്ടാകുമ്പോൾ അത് ആ ആളുകൾ ഉണ്ടാക്കിയ ഒരു എന്താ പറയുക ഒരു വിശ്വാസം നിന്നുണ്ടായ ചോദ്യമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് നമ്മൾ പറഞ്ഞത് മീഞ്ചന്ത പ്രമേയത്തിന് മുമ്പ് ആ ഖുതുബ പറഞ്ഞ ആളുകളുടെ ഖുതുബന്റെ അവസ്ഥ അവർ ഏത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പറഞ്ഞിരുന്നതാണ്.
എന്റെ ചോദ്യം അത്ര മാത്രം തന്നെ ഉള്ളൂ, ഈ ഖുതുബനെ പറ്റിയിട്ടുള്ളതാണ്, അല്ലാതെ വേറെ സംശയത്തിന് മുകളിൽ ഒന്നുമില്ല ഞാൻ ഈ ചോദിക്കുന്നത്.
ഓക്കെ, നബി രണ്ടും പറഞ്ഞിട്ടില്ല.
അപ്പൊ അതാ ചോദിക്കുള്ളൂ, പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അതിന് മറുപടി കിട്ടിയിട്ടില്ല.
നബി ശരി, നബി അറബി അർത്ഥം പറഞ്ഞിട്ടില്ല, അറബില്ലാത്ത ഭാഷ നടത്തരുതെന്നും പറഞ്ഞിട്ടില്ല. രണ്ടും പറഞ്ഞിട്ടില്ല. അറബി നടത്തണമെന്നോ അറബില്ലാത്ത നടത്തണമെന്നോ അറബില്ലാത്ത നടത്താൻ പാടില്ലാന്നോ ഒന്നും നബി തങ്ങൾ ആ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല. നബി തങ്ങൾ ഖുതുബ നടത്തി കാണിച്ചു എന്ന് മാത്രം, ഇന്ന ഭാഷ വേണമെന്ന് പ്രത്യേകിച്ച് ഒന്നും നബി ആ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല, സ്വഹാബികളും പറഞ്ഞിട്ടില്ല.
വിഷയത്തിൽ മുശക്കലായ ഒരു ശൈലി കണ്ടിട്ടേയില്ല. ബൽ നഅലമു അന്ന നബിയ വസ്സഹാബത കാനൂ യഖ്തുബൂന അർകാനഹാ വതവാബിയഹാ കുല്ലഹാ ബിലുഗത്തിൽ അറബിയ്യ. നബിയും സഹാബത്തും അറബി ഭാഷയിൽ മാത്രമാണ് ഖുത്ബ നിർവഹിച്ചിട്ടുള്ളത്. അതാണ് അല്ലാമ ഇമ്രാനി തങ്ങൾ പറഞ്ഞത്, വൈസ്തറത്തു കൗനുൽ ഖുത്ബത്തി അറബിയ്യത്തൻ ലിഅന്ന നബിയ വൽ ഖുലഫാ ബഅദഹു കാനൂ യക്തുബൂന ബിൽ അറബിയ്യ. റാഫി ഇമാമിന്റെ മുമ്പ്, നവവി ഇമാമിന്റെ മുമ്പ്, ഒരുപാട് നൂറ്റാണ്ടുകൾക്ക്, നമ്മുടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ മുഹദ്ദബ് എന്ന കിതാബിന്റെ വ്യാഖ്യാനം എഴുതിയ മഹാൻ, മുഹദ്ദബിന്റെ രണ്ട് വ്യാഖ്യാനമാണ് പ്രചാരത്തിലുള്ളത്. ഒന്ന് നബവി ഇമാമിന്റെ വ്യാഖ്യാനമായ ശറഹുൽ മുഹദ്ദബ്, വഹൽ യുസ്തറത്തു കൗനുൽ ഖുത്ബത്തി അറബിയ്യ എന്ന് പറഞ്ഞെടുത്തു ബി ഖത്അൽ ജുംഹൂർ എന്ന് പറഞ്ഞത് എന്താണ്? അറബി ഷർത്താണ് എന്നാ പറഞ്ഞത്. രണ്ടാമത്തെ വ്യാഖ്യാനമാണ് ആദ്യം രചിക്കപ്പെട്ട കിതാബാണ് മഹാനരായ അൽ ബയാൻ എന്ന ഇമ്രാനി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ്. ഷിറാസി ഇമാം ചില്ലറക്കാരനല്ല. ഹജ്ജ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ടവർക്ക് സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ കാരണം ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും കാന യുശാഹിദുൽ കഅബത വഹുവ ഫീ ബഗ്ദാദ, ബഗ്ദാദിൽ ഇരുന്ന് കഅബ കണ്ടിരുന്നു എന്നാണ്, വാട്സപ്പിലല്ല, പിന്നെ ആ കറാമത്തിന്റെ കണ്ണുകൊണ്ട്. അങ്ങനെയുള്ള മുതബറക്കായ കിതാബിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ രണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചത് അറബിയിലാണ്. കെ എം മൗലവിയും പറഞ്ഞത് വലാകിൻ അബ്ന ശൈഇൻ യംബഗി അൽ ഇൽതിഫാത്തു ഇലൈഹി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് അറബിയിലാണ് നബിയും സഹാബത്തൊക്കെ ഖുത്ബ നിർവഹിച്ചത്. പിന്നെ അത് മാറ്റി പറഞ്ഞിട്ടോ. പിന്നെ 936 കാലഘട്ടങ്ങളിൽ പുണർപ്പ പ്രമേയം വന്ന സമയത്ത് യുർഷിദു ഹാദിഹിൽ ജംഇയ്യ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ട്രാൻസ്ലേഷൻ ചെയ്യണം. അത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഒരു വണ്ടി കയറിയാൽ പിന്നെ നമ്മൾ അവനാ കയറിയ വണ്ടി പോകണമെന്നായിരിക്കും ചിന്ത ഉണ്ടാക്കാം. റോഡരികിൽ ബസ് കത്തിക്കുകയാണ്. ബസ് കത്തിക്കുമ്പോൾ ബസ് കയ്യാട്ടി കോഴിക്കോട്ട് പോണ ബസ്സാണ്, നിർത്തിയില്ല, നമുക്ക് ദേഷ്യമാണല്ലോ. കുറച്ച് കഴിഞ്ഞൊക്കെ ഒരു ബസ് വന്നു, ലോക്കൽ ബസ്, കയ്യാട്ടം കയറ്റിയിട്ടില്ല. പക്ഷെ കോട്ടായിട്ട് കയ്യിൽ പൊന്തിയപ്പോൾ എന്താ വണ്ടിയാണെന്ന് അതിൽ കയറി 100 മീറ്റർ പോയി ഒരു താത്താനെ കണ്ടപ്പോൾ വണ്ടി നിർത്തി. കുറച്ചുകൂടി അപ്പുറത്ത് പോയിട്ട് ഒരാൾ കൊട്ട പിടിച്ചിരിക്കുന്നുണ്ട്, അപ്പൊ അവിടെ നിർത്തി. കുറച്ചുകൂടി അപ്പുറത്ത് ഇങ്ങനെ നിർത്തന്നെ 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 ദേഷ്യം വരും. ആദ്യം ബസ് നിർത്താത്ത പ്രശ്നം, ആദ്യത്തെ വണ്ടി. ഇപ്പോഴോ ഇപ്പൊ നിർത്തിയതാ പ്രശ്നം. അഥവാ അവനാ കയറിയ വണ്ടി പോകണം എന്നുവെച്ചാൽ ഒന്നിന് കയറിയാൽ അത് അങ്ങനെയാണ് കെ എം മൗലവിനെ മാറ്റി പറയേണ്ടി വന്നു. അപ്പൊ ഈ വിഷയത്തിൽ രണ്ടാമത് നിലപാട് മാറ്റം വന്നത് അങ്ങനെയാണ്.